ഹലോ ഗായ്സ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ അവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞാൻ കുറേ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് നമ്മുടെ ഏട്ടൻ്റെ ഡ്രീം ഡെസ്റ്റിനേഷൻ ആട്ടോ. ഏട്ടൻ കുറേ നാളെ അങ്ങോട്ട് പോകണം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ Surprise ആയിട്ടായിരുന്നു കേട്ടോ ടിക്കറ്റ് ബുക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. രണ്ട് ദിവസം മുന്നാണ് ഞാൻ പോണ കാര്യങ്ങളും അതൊക്കെ അറിഞ്ഞത്. കാരണം ഷോപ്പിങ്ങിനുള്ള കാര്യങ്ങളും ചെയ്യണേടെ ഇടയിലാണ് എന്നോട് പറഞ്ഞത് നമ്മൾ പോകാന്നപ്പോൾ ഭയങ്കര എക്സൈറ്റഡും ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മളങ്ങനെ രാവിലെ നേരത്തെ എണീച്ചിട്ടാണ് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മളൊരു നല്ല സ്ഥലത്തല്ലേ പോണേ. അപ്പൊ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ ഫൊണ്ണു ബാബിക്കാണെങ്കിൽ ഒരു ടോയ് കിട്ടിയിട്ടുണ്ട്, ഒരു കാറ്. അപ്പൊ അതിൽ പിടിച്ചിട്ടാണ് ഇപ്പൊ ഫുൾ ടൈം അവന്റെ ഹാപ്പിനെസ്സും കാര്യങ്ങളും. അപ്പൊ അതില്ലാണ്ട് അവൻ എങ്ങോട്ടും പോവില്ല കേട്ടോ. അപ്പൊ ഇതേ പാലൊക്കെ കുടിച്ച് ഫൊണ്ണു ബാബി നല്ല എനർജറ്റിക് ആയിട്ട് പവർ പാക്ക് ആയിട്ടാണ് ഇരിക്കണേ. അപ്പൊ അവന്റെ ആണെങ്കിൽ ന്യൂ ഹെയർ സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഒരു അ- അടിപൊളിയായിട്ടില്ലേ ന്യൂ ഹെയർ സ്റ്റൈൽ? സൈഡിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ആ, വരൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടമായവര് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ഏതാണ് സ്ഥലം എന്ന് നിങ്ങൾക്ക് മനസ്സിലായവരും അത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യാലോ കേട്ടോ. അപ്പോൾ അതേ ഞാനാണെങ്കിൽ എൻ്റെ ഹെയർ കട്ട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ അടിപൊളിയായിട്ട് നടക്കാണ്. അപ്പോൾ ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ നടക്കാട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രാവിലെ നല്ല ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിച്ചിട്ടാണ് വന്നെങ്കിലും ഇപ്പോൾ അവിടെ എത്തിയപ്പോൾ ഭയങ്കര വിശപ്പ് കേട്ടോ. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ ലോങ് സിക്സ് അവർ ട്രാവൽ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ചതേ നമ്മൾ വന്നു. പിന്നെ ഫുണ്ണുബാബിയായിട്ടുള്ളൊരു ട്രാൻസിഷൻ വീഡിയോ ഒക്കെ ചെയ്യാതെ വിട്ടുണ്ട്. എന്നിട്ട് ഇതേ നമ്മൾ പിന്നെ ഇനി നമ്മൾ ബസ് കയറി പോവാട്ടോ, നമ്മൾ ഫ്ലൈറ്റിക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആണെങ്കിൽ ഫുണ്ണുബാബി ആണെങ്കിൽ നല്ല ഉറക്കം വന്നിട്ട് ഇരിക്കണ്ടായിരുന്നു. ഞാനും ഏട്ടനും ഉറക്കം വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇല്ല എന്നുള്ള മട്ടിലായിരുന്നു കേട്ടോ ഇരിക്കണ്ടായിരുന്നേ. പിന്നെ നിങ്ങൾ വിചാരിക്കണ്ട അവൾക്ക് എന്ത് പറ്റി, അവൾ എന്തിനാണ് മൂക്കൊണ്ട് സംസാരിക്കണേന്ന്. മൂക്കൊണ്ട് സംസാരിക്കണമെന്നൊന്നുമല്ല കേട്ടോ, നല്ല കോൾഡായിരുന്നു. നല്ല എന്താ പറയാ കോൾഡാണ്, പനി കാര്യങ്ങളൊന്നുമില്ല, നല്ല കോൾഡ് ഉണ്ട്. അപ്പൊ സൗണ്ടൊക്കെ നന്നായിട്ട് മാറിയിരിക്കാണ്. പിന്നെ അതെ ഞാൻ എപ്പോഴും എപ്പോഴും ട്രാവൽ ചെയ്യണ സമയത്താണെങ്കിൽ ഫൊണ്ണുബാബിക്ക് ന്യൂ ടോയ്സ് ഫ്ലൈറ്റിൽ മേടിച്ചു കൊടുക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുന്നേ ഞാൻ കാട്ടി കൊടുക്കില്ല, ആ ടൈം ആകുമ്പോഴാണ് കാട്ടി കൊടുക്കുക. അപ്പൊ അവന് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആവും, സംഭവം ഇതെന്താണ് സംഭവം എന്ന് അറിയാനും അങ്ങനെയൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആവും കേട്ടോ. അതെ അങ്ങനെ മേടിച്ചിട്ടുള്ള രണ്ട് ടോയ്സ് ആണ്. ഒന്ന് സ്പിന്നറും പിന്നെ അതുപോലെ തന്നെ വേറെ അതിങ്ങനെ നമുക്കിങ്ങനെ നീട്ടാനും ഇതൊക്കെ ഇങ്ങനെ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ടോയ് ആട്ടോ. അപ്പോൾ ഫൊണ്ണുബാബി ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല എൻഗേജ്ഡ് ആയിട്ടിരിക്കും, വലിയ ഏഹ്, പ്രശ്നങ്ങളോ വേഷം കെട്ടുകളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഏതെങ്കിലും കാർട്ടൂൺസ് ഒക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അവനതിരുന്ന് കാണാലോ. അപ്പോൾ ഇങ്ങനെ കരച്ചിലോ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യും കേട്ടോ. പിന്നെ ആണെങ്കിൽ അവൻ വലുതായി വരുമ്പോൾ ഓരോ പ്രാവശ്യം വലുതായി വലുതായി വരുമ്പോൾ ഇപ്പം അങ്ങനെ വലിയ വേഷം കെട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ കൂളായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട് ഇവരിങ്ങനെ ട്രാവൽ ചെയ്യണ സമയത്ത് ഇതിന് പ്രശ്നമൊന്നുമില്ലേ, അങ്ങനെ അവനങ്ങനെ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ പിള്ളേരാകുമ്പോൾ വേഷം കെട്ടും കാര്യങ്ങളൊക്കെ പതിവല്ല. പിന്നെ അതൊക്കെ നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചാൽ പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും അങ്ങനെ അധികം ഇല്ല കേട്ടോ. അപ്പം ചില സമയത്തൊക്കെ വേഷം കെട്ടുകൾ കാട്ടാറുണ്ട്. എന്നാൽ നമ്മളതൊക്കെ ടാക്കിൾ ചെയ്തിട്ട് നമ്മൾ ഓരോന്നൊക്കെ കാട്ടി അവനെ മൈൻഡും കാര്യങ്ങളൊക്കെ മാറ്റി വിടും കേട്ടോ. ഇപ്പൊ ഇതേ ഫുഡ് ദേ ഇതൊക്കെയാട്ടോ സംഭവങ്ങൾ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കഴിച്ചതെന്ന് ഓർമ്മയുണ്ടായിരുന്നില്ല, ഇപ്പൊ കണ്ടപ്പോഴാട്ടോ. അപ്പൊ ഇതേ ഒരു നമ്മുടെ ചന മസാല ഉണ്ടല്ലോ, അതും കുറച്ച് ഫ്രൂട്ടീസും വെജിറ്റബിൾസും ഒക്കെ ആയിട്ടൊരു മിക്സ് ആയിരുന്നു. എനിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ അതേ നല്ല ചിക്കൻ ബിരിയാണിയുടെ ഒപ്പം നല്ല എന്താ പറയുക അണ്ടിപ്പരിപ്പും അതൊക്കെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിങ്ങനെ വേണം വേണം പറഞ്ഞ് ചോദിച്ച് ചോദിച്ച് മേടിച്ചു, കാരണം എനിക്കത് നല്ല ഇഷ്ടമായി. അതും നല്ല എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര വിശപ്പായത് കൊണ്ട് അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് കഴിച്ചതാണെങ്കിലും ഫ്ലൈറ്റിൽ എത്തിയൊരു വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സിക്സ് അവർ ട്രാവൽ അല്ല, അപ്പം എന്തെങ്കിലുമൊക്കെ എപ്പോഴും കുറച്ചുകൊണ്ടിരിക്കാൻ തോന്നും, വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ നന്നായിട്ട് കഴിച്ചു. പിന്നെ അതിന് ശേഷം പിന്നെ അതേ ഒരു ഡെസേർട്ട് പോലത്തെ ഒരു ഐറ്റം, അതൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര ബോറായിരുന്നു. അപ്പോഴേക്കും ദേ പൊണ്ണു ബാബിയൊക്കെ നല്ല ഉറക്കമായി. പിന്നെ അതേ നമ്മളൊരു ഹാൻഡ് മെയ്ഡ് പൊട്ടാറ്റോ ചിപ്സ് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വിശന്നപ്പോൾ അതേ നാരങ്ങ ഉണ്ടായിരുന്നു, നമ്മുടെ ഓറഞ്ച്. ഓറഞ്ചിൽ കുറച്ച് നമ്മളുടെ ഉപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ മിക്സ് ചെയ്തിട്ട് അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ, ഭയങ്കര എന്താ പറയുക, എന്തോ ഭയങ്കര ഹാപ്പിയായി. ഇങ്ങനെ ഓരോന്ന് അവിടെ എത്തിയിട്ട് ഉണ്ടാക്കാനും പിടിക്കാനും ഒക്കെ ഫ്ലൈറ്റിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് എപ്പോഴും സ്കൂളിലത്തെ കാര്യങ്ങൾ ഓർമ്മ വരാറുണ്ട് കേട്ടോ. സ്കൂളിൽ ഇതുപോലെ ഇങ്ങനെ ബാക്ക് സൈഡിൽ ഇരുന്നിട്ട് ഓരോ സംഭവങ്ങൾ ഐറ്റംസും ഇങ്ങനെ ഉപ്പിലിട്ടതും പിന്നെ അങ്ങനെ ഞങ്ങൾ കുക്കിംഗ് ആയിരുന്നു ഞങ്ങളുടെ പണി ക്ലാസ് എടുക്കുന്ന സമയത്ത്. അപ്പം എൻ്റെ പണ്ടത്തെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഓർത്തു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ഫൊണ്ണു ബാബി എണീച്ചപ്പോൾ അവൻ അവൻ്റേതായിട്ടുള്ള ബേബി ഫുഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവൻ പിന്നെ അടിപൊളിയായിട്ട് ഇതേ ഹാപ്പി ഫൊണ്ണുമായിട്ട് ഇരിക്കണായിരുന്നു കേട്ടോ. ഹാപ്പി ഫൊണ്ണു ഹാപ്പി ഞങ്ങൾ കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ ദേ പിന്നെ ദേ നമ്മൾ നമ്മുടെ ഏട്ടൻ്റെ ഡ്രീം ഡെസ്റ്റിനേഷനിലെത്തി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇതേ ബസ്സിൽ ഇതിപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതേ ക്ഷീണിച്ച് പണ്ടാറടങ്ങിയിട്ടാണ് ഇരിക്കണത്. എന്നാലും നമ്മൾ ഓ സ്ഥലം എത്തിയല്ലോ, സ്റ്റിൽ നമ്മൾ അവിടെ എത്തിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു. പിന്നെ ദേ നമ്മളങ്ങനെ പതിയെ കയറിപ്പോയി. പിന്നെ നമ്മൾ നമ്മളുടെ ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഏതാണ് സ്ഥലം എന്ന് നിങ്ങൾക്ക് മനസ്സിലായൊരു ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. വീഡിയോ അവസാനം വരെ കണ്ടിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ റിവീൽ ചെയ്യാം ഏതാണ് സ്ഥലം എന്നും കാര്യങ്ങളൊക്കെ. പിന്നെ ഫുണ്ണു ബാബിക്കാണെങ്കിൽ അവന് തന്നെ ഒരു സീറ്റൊക്കെ കിട്ടി. അപ്പോൾ അവിടെയൊക്കെ ഇരുന്നു. അപ്പോഴേക്കും വേഷം വേഷം കെട്ടൊക്കെ ആയിട്ട് പിന്നെ വരെയൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ റൂമിലെത്തിയിട്ട് അന്നത്തെ ഡേ ഫുള്ള് റെസ്റ്റ് ആയിരുന്നു. ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ കേട്ടോ കഴിച്ചത്. എന്നിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങി. അപ്പൊ നമ്മുടെ ടോട്ടലി ഒരു ഫൈവ് ഡേ ട്രിപ്പ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇത് നെക്സ്റ്റ് ഡേ ആണ് നമ്മളിപ്പോ ഇത് കാണുന്ന ഫൊണ്ണുബാബിനായിരുന്നു. അപ്പൊ നമ്മളിത് റിസോർട്ടിൽ നിന്ന് റെഡി ആയിട്ട് നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചാട്ടോ പോണേ. നമ്മളൊരു ടൂർ പാക്കേജ് ആയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുൾ മലയാളീസ് മാത്രമായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഫ്രണ്ടിൽ തന്നെ കുറേ കോയി ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫൊണ്ണുബാബിക്കാണെങ്കിൽ മീമിയൊക്കെ ഇഷ്ടാട്ടോ. അത് കുറച്ച് നേരമൊക്കെ നിന്ന് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ള വില്ലേജ് ആണ്. അപ്പോൾ അവിടെ ദേ ചടാത്തായ് വില്ലേജ്. അപ്പോൾ അവിടെ ദേ നമ്മൾ കുറച്ച് വ്യൂസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് ദേ നല്ല നല്ല അറ്റ്മോസ്ഫിയറും കാര്യങ്ങളായിരുന്നു. പക്ഷേ അവിടെ പിന്നീട് ഞങ്ങൾ പോയ സ്ഥലത്താണെങ്കിൽ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വല്ലാണ്ട് ഇഷ്ടമൊന്നും ആയില്ല, ഫുണ്ണുബാബിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നും ആയില്ല. എന്നാലും സ്ഥലമൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ സ്ഥലത്തെത്തി. അവിടുന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രാം എടുക്കണായിരുന്നു, എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതേ കുറച്ച് മാങ്ങയൊക്കെ കണ്ടപ്പോൾ അപ്പം ഞാൻ കൊതിയായിട്ട് ഇതേ മാങ്ങയും പിന്നെ അതുപോലെ തന്നെ ബബ്ലൂസ് നാരങ്ങയും ഉപ്പ് ഉപ്പ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും മുളകും ഒക്കെ മിക്സ് ചെയ്തിട്ട് അത് കണ്ടപ്പോൾ വേണം വേണം എന്ന് പറഞ്ഞിട്ട് ഓടിച്ചാടി അത് പോയി മേടിച്ചു. പിന്നെ ഇതേ ഫൊണ്ണുബാബി അവിടെ എന്നിട്ട് ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അത് മേടിച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഒരു ഐഡിയ ഇല്ല, ബോട്ട് പോകുന്നു അറിയാം, അല്ലാണ്ട് വേറെ എന്താണ് സംഭവം എന്നൊന്നും ഒരു ഐഡിയാസും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഒരു ചേട്ടൻ ഞങ്ങളെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ ഭാഗത്താണ് ഇതേ കണ്ട ഇങ്ങനെയാണ് വ്യൂസ്. പിന്നെ എവിടെ പോയാലും എൻ്റെ വേഷം കെട്ടുകളും കാര്യങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവല്ലോ. അപ്പോൾ ഒരു ചേട്ടനോട് ചേട്ടാ വീഡിയോസ് എടുത്ത് താ പറഞ്ഞിട്ട് ഞങ്ങളുടെ വാക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല. പിന്നെ എൻ്റെ കൂടെ കൂടിയതിന് ശേഷം ഇപ്പം ഈ വക കലാപരിപാടികളൊക്കെ പയ്യെ പയ്യെ ഇഷ്ടപ്പെട്ടു തുടങ്ങി കേട്ടോ. ഇപ്പം ഏട്ടനാണ് വല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ വീഡിയോസ് എടുക്കുക എടുക്കുക പറഞ്ഞിട്ട് പറയാറ്. എനിക്കിപ്പോൾ കുറച്ച് നാളായിട്ട് ഇപ്പം എന്താ പറയുക, ഇപ്പം ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിൽ എനിക്കിപ്പോൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ നോക്കി കാണാനാട്ടോ ഇപ്പോൾ കൂടുതൽ ഇഷ്ടം. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ ഞാനിപ്പോൾ ക്യാപ്ചർ ചെയ്യാറില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കുറേ ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ നോക്കും. അപ്പം ഇത്രയും ആൾക്കാരൊക്കെ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഫൊണ്ണുബാബി ആദ്യം കുറച്ച് പേടിച്ച് ഇങ്ങനെ സ്കേർഡായിട്ട് ഇരിക്കായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫൊണ്ണുബാബി സെറ്റ് ആയിട്ട്. അപ്പോൾ ഇത് ഫൊണ്ണുബാബി സ്കേർഡ് ആയിക്കുന്ന സമയത്ത് അമ്മ പീസും അച്ഛൻ ലൈറ്ററൊക്കെ കാട്ടിട്ട് ഫൊണ്ണുബാബിനെ ഇതാക്കണു കേട്ടോ. പിന്നെ ഫൊണ്ണുബാബി റെഡി ആയി എൻ്റെ അടുത്ത് നെഞ്ചത്ത് കിടന്ന് കിടന്നപ്പോൾ പിന്നെ ആള് റെഡിയായി. പിന്നെ അതേ ഇങ്ങനെ തിര ഇങ്ങനെ അടിച്ചോണ്ട് നിൽക്കായിരുന്നു. അതാണ് മെയിൻ ഒരു സംഭവം എന്ന് പറയാൻ വേണ്ടി. സത്യം പറയുകയാണെങ്കിൽ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ചൂട് കുറവ് നോക്കുകയാണെങ്കിൽ ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. ഇതിൽ ഞാനൊരു വീഡിയോ ഷോർട്ട് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് നമ്മളുടെ ഏഴാം അറിവിലെ സൂര്യയും പിന്നെ അതുപോലെ തന്നെ ശ്രുതി ഹാസനും ഉണ്ടായിരുന്ന അവരുടെ ആ വീഡിയോയിൽ കണ്ട പോലെ ഒരു സീൻ പോലെയൊക്കെ തോന്നിട്ടോ. എനിക്ക് തോന്നിയതാവാ, നിങ്ങൾക്ക് അതുപോലെ തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. പിന്നെ ഇതേ നമ്മളൊരു ക്രാബി ഐലൻഡിലാട്ടോ നമ്മൾ എത്തിയേക്കണേ. അപ്പൊ ക്രാബി ഐലൻഡിൽ എത്തി. അപ്പൊ അവിടെ ആണെങ്കിൽ നോക്കുമ്പോഴാണെങ്കിൽ കുറേ പേരിങ്ങനെ സംഭവം ഇങ്ങനെ കയറി പോകണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കിഷ്ടമാണ് ഈ വക സാഹസികതൊക്കെ കാട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കുട്ടികളതല്ലേ വിചാരിച്ചിട്ട് ഞാൻ ഈ വക വേഷം കെട്ടിനൊന്നും ഒരുങ്ങാൻ നിന്നില്ല കേട്ടോ. അപ്പൊ ദേ നമ്മൾ പിന്നെ അങ്ങനെ പോവാണ്. അപ്പൊ കുറേ സംഭവങ്ങളുണ്ട്, കുറേ ഫോറിനേഴ്സ് പറഞ്ഞ ഫോറിനേഴ്സ് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവർ കുറേ പേര് ഇങ്ങനെ മേലെ ഇങ്ങനെ എന്താ മൗണ്ടൻ ക്ലൈമ്പിങ് പോലെ സംഭവങ്ങളൊക്കെ കുറേ കയറി. പിന്നെ നിന്നിട്ട് ഉടുമ്പ് എന്തൊരു സംഭവം, എനിക്ക് ഈ വക സാധനങ്ങളൊന്നും എനിക്ക് ഇഷ്ടമില്ല കേട്ടോ.
ജസ്റ്റ് വീഡിയോ എടുത്തു. എന്തോ ഒരു സാധനം, അയ്യോ അത് അടുത്തിക്കൂടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. നമ്മള് നമ്മൾ ഈ സൈഡിൽ നിൽക്കുമ്പോൾ അതിങ്ങനെ മേലെ കൂടെ അതിന്റെ പാടിന് അത് പോണ്ട്. നമ്മൾ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ അതിൻ്റെ അടുത്തു കണ്ട കുറേ പേര് ഈ സംഭവം ക്ലൈംബ് ചെയ്യാൻ പോയിട്ടോ. എനിക്ക് ഈ ക്ലൈമ്പിംഗ് എല്ലാം ഇഷ്ടമായ. മുന്നേ കണ്ടില്ലേ ഇങ്ങനെ ചെളി പോലത്തെ സംഭവം, അതിൽ കൂടെ ക്ലൈംബ് ചെയ്യാൻ എനിക്ക് തോന്നുന്നത് വലിയ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതൊക്കെ ചെയ്യാൻ ഇഷ്ടമായെന്ന്. ഈ വക ക്ലൈമ്പിങ്ങും കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ കുറേ പേര് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കുറേ ഇത് ഈ കുഞ്ഞു വാവ കണ്ടോ, എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇതായിട്ടോ. അവള് മേലെ കുറേ മേലെ കയറി കേട്ടോ. എന്നിട്ട് അവളിങ്ങനെ ചാടി ചാടി തുള്ളി തുള്ളി വരാണ്. പിന്നെ ഫൊണ്ണു ബാബിക്കാണെങ്കിൽ ബീച്ച് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഞങ്ങൾ മൂന്ന് പേര് മാച്ചിങ് മാച്ചിങ് ഡ്രസ്സൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു മൂന്ന് പേര് ഒരേപോലത്തെ ഡ്രസ്സിങ്. അത് അതായിരുന്നു രാവിലെ വന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ബ്ലാക്ക് ബ്ലാക്ക് ഇട്ടിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ മാച്ചിങ് മാച്ചിങ് ഡ്രസ്സ് എൻ്റെ ഫൊണ്ണു ബാബിയുടെ കറക്റ്റ് ബ്ലൂ മാച്ചിങ് കിട്ടിട്ടോ. ഏട്ടൻ്റെ ഇത്തിരി ലൈറ്റ് ബ്ലൂ ആയിരുന്നു, എന്നാലും നമ്മൾക്ക് ഞങ്ങൾ മൂന്ന് പേര് മാച്ചിങ് മാച്ചിങ് ആയിട്ടായിരുന്നു പോകണ്ടായിരുന്നത്. അപ്പോൾ ഒരു പെണ്ണ് കണ്ടപ്പോൾ പറഞ്ഞു നല്ല രസമുണ്ട് എൻ്റെ ഫൊണ്ണു ബാബിയുടെ, ഏട്ടനെ കണ്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. മാച്ചിങ് മാച്ചിങ് ആയിട്ടുള്ള നല്ല രസമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഫൊണ്ണു ബാബിക്ക് അവിടെ ഫുൾ ഫാൻസ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ഫൊണ്ണു ബാബിയുടെ ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ക്യൂട്ടാണ് ഹാൻസം ആന്ന് പറഞ്ഞിട്ട് ഫുണ്ണു ബാബി. പക്ഷെ അവരൊന്നും മൈൻഡ് ചെയ്യണില്ല. ഫുണ്ണു ബാബിക്ക് അങ്ങനെ ആൾക്കാർ അങ്ങനെ പറയുന്നതൊന്നും ഫുണ്ണു ബാബിക്ക് ഇഷ്ടമില്ല തോന്നുന്നു. പിന്നെ ഞാൻ ദേ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പക്ഷെ വെളിച്ചുണ്ടായിരുന്നില്ല കേട്ടോ. വേറെ സൈഡിലാണെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ. എന്നാലും നമ്മൾ വന്നതല്ലേ വേച്ചിട്ട് അവിടെ എടുത്തു കേട്ടോ. പിന്നെ ഇതേ ഞങ്ങൾ മൂന്നുപേര് ക്രോക്സ് ഒക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അങ്ങനത്തെ ഇതാണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇട്ട് നടക്കും ചെയ്യും ബീച്ചിലൊക്കെ. എനിക്കാണെങ്കിൽ ഞാനൊരു ക്രോക്സ് സെലക്ട് ചെയ്തതാണെങ്കിൽ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഫുള്ള് സ്പോഞ്ച് ടൈപ്പ് ഉണ്ടല്ലോ, വേറെ നമുക്ക് നോർമലി ഇടാൻ പോണ ടൈപ്പായിരുന്നു. പേട്ടനോ പറഞ്ഞിട്ട് ബീച്ചിലൊക്കെ പോകുമ്പോൾ നമുക്ക് അത് ഇട്ട് പോകാൻ പറ്റില്ല പറഞ്ഞിട്ട് സെലക്ട് ചെയ്ത് തന്നെ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ മൂന്ന് പേർക്കും ക്രോക്സും ആക്സസറീസും ഒക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി, ബട്ട് നല്ല രസമുണ്ടായിരുന്നു അത്. അപ്പോൾ അതേ നമ്മളിതേ ബീച്ചൊക്കെ കുറച്ച് ബീച്ച് വൈബ്സും കാര്യങ്ങളൊക്കെ കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെ ഇട്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ എത്തിയപ്പോൾ. ഇവിടെ ഇരുന്നപ്പോൾ അധികം ചൂടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ സൈറ്റ് സീ സൈറ്റ് സീയിങ്ങും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ എൻജോയ് ചെയ്തിരിക്കണോണ്ടാണോന്ന് അറിയില്ല, ചൂടൊന്നും അങ്ങനെ അറിഞ്ഞില്ല. ബട്ട് ബോട്ടിലിരിക്കണ സമയത്ത് എൻ്റെ അമ്മ ഒടുക്കത്തെ ചൂടായിരുന്നു കേട്ടോ. ഭയങ്കര ദുബായിനെ വെല്ലും ചൂടായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നേ. ഇതാട്ടോ ഞാൻ പറഞ്ഞ മറ്റേ വീഡിയോ, നമ്മളെ ഏഴാം അറിവിൽ കണ്ട പോലത്തെ സീനുള്ള വീഡിയോ. അപ്പോൾ ദേ പിന്നെ ദേ നമ്മൾ തിരിച്ചു പോരാട്ടോ. പിന്നെ വേറെ കുറെ കുട്ടി കുട്ടി ഐലൻഡിലൊക്കെ പോയി. ചിക്കൻ ഐലൻഡ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഐലൻഡിൽ പോയി. പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അവർ തന്നെ പ്രൊവൈഡ് ചെയ്ത ഫുഡ് വാ വെക്കാൻ പറ്റില്ല കേട്ടോ. ഫുഡ് എനിക്ക് ഇഷ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എൻ്റെ അമ്മ. എന്നിട്ട് വേറെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് കഴിച്ചത്. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല തോന്നുന്നു കേട്ടോ. കാരണം അതിൻ്റെ ഇടയ്ക്ക് അവന് ഫുഡ് കൊടുക്കലും കാര്യങ്ങളും അവൻ അവൻ്റേതായിട്ടുള്ള ഡയപ്പർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ വിട്ടുപോയി. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യണ്ടായിരുന്ന പ്ലേസ് ട്ടോ. ഇതൊക്കെ അതേ നമ്മളുടെ മലയാളീസ് ആൾക്കാരാണ്. അവരൊക്കെ നല്ല കമ്പനി ആയിരുന്നു കേട്ടോ. പിന്നെ വന്നപ്പോഴേക്കും ഫുണ്ണുബാബി ഉറങ്ങി.
ചോന്ന് ചുക്കിയായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇതാട്ടോ നമ്മൾ സ്റ്റേ ചെയ്യണത്. അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എന്താ പറയുക, നല്ല പൂളുണ്ട്, സ്പാ ഏരിയ ഉണ്ട്, കിഡ്സിന് കളിക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൂടിയിട്ട് അടിപൊളിയായിട്ടുള്ളതായിരുന്നു കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്, അത് മാത്രമാണ് ഒരു ബുദ്ധിമുട്ട്. ബട്ട് നടന്നു പോകുമ്പോഴാണെങ്കിലും നമുക്കിങ്ങനെ ഇതേ പൂളും കാര്യങ്ങളും ഒക്കെ കണ്ട് പിന്നെ പിള്ളേർക്ക് ആ സ്ലൈഡിലേക്ക് പൊണ്ണുവിനെ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ അപ്പോഴേക്കും ഉറങ്ങിയതുകൊണ്ട് അവിടേക്ക് കൊണ്ടുപോയില്ല. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷം ഇതേ ഇതായിട്ട് റൂമിലേക്ക് പോണ വഴി കണ്ടു, ഭയങ്കര നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഭയങ്കര റൂമൊക്കെയാണ്. ഈ സൈഡിൽ ഇങ്ങനെ അരുവിയൊക്കെ ഒഴുകി പോണത് നമുക്കിങ്ങനെ കാണാം കേട്ടോ. അപ്പം അങ്ങനെ അതായത് ഒരു കാട് പോലത്തെ ഉള്ള ഒരു ഏരിയ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഈ റൂം നല്ല ഇഷ്ടമായി. ഭയങ്കര സ്പേഷ്യസും ഒരു ക്രാഡിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഞാൻ റൂമിൻ്റെ വീഡിയോ എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ അലങ്കോലായിട്ട് ഫുള്ള് കിടക്കണോണ്ട് ഞാനത് എടുത്തില്ല കേട്ടോ. പിന്നെ അതേ നമ്മളിത് കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ പൊണ്ണുബാബിനും കൂട്ടിയിട്ട് പൂളിക്ക് കൊണ്ടുവന്നു കേട്ടോ. കാരണം ഉറങ്ങി എണീച്ചപ്പോഴേക്കും അവൻ ഭയങ്കര വേഷം കെട്ട് കാട്ടുകൊണ്ട് പൂളിക്ക് കൊണ്ടുവന്ന് അവൻ്റെ മൂഡൊക്കെ ചേഞ്ച് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പണ്ടേ പൊണ്ണുബാബിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഞാനാദ്യം പൂളിലേക്ക് ജസ്റ്റ് എനിക്കും ടയേർഡായിരുന്നു, ഇറങ്ങില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങി കേട്ടോ. പേട്ടനൊരു ബീറും ഞാൻ ദേ ഒരു പോമ പോമഗ്രാനൈറ്റ് അല്ല സോറി, നമ്മളുടെ ഇതുണ്ടല്ലോ പാഷൻ ഫ്രൂട്ട്. അപ്പൊ പാഷൻ ഫ്രൂട്ടിന്റെ സ്മൂത്തിയാ തോന്നുന്നു ഞാൻ കഴിച്ചേ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നല്ല പഞ്ചൊക്കെ ഉള്ള ഒരു ടൈപ്പായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് കുടിച്ച് അവിടെ കുറച്ച് നേരം നീന്തി അവിടെ പോയി ഇവിടെ പോയി പിന്നെ ഇതൊക്കെ കുടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അപ്പൊ ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യുന്നതാണ്. ഒരു മേക്കപ്പും ഇല്ല, ഒരു തേങ്ങയും ഇല്ല, സൺസ്ക്രീനും ഇല്ല ഉണ്ടാണ് ഇരിക്കണത്. അപ്പൊ ഫുഡ് ബാബിക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനാണെങ്കിൽ അത് എന്തോ കഴിച്ചില്ല തോന്നുന്നു കേട്ടോ. യൂഷ്വലി തണുപ്പുള്ള എന്തെങ്കിലും ഞാൻ കഴിക്കണ കണ്ട് അപ്പോൾ തുള്ളി വരും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവനാണെങ്കിൽ അത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേ നമ്മള്
അതൊക്കെ കഴിഞ്ഞ് കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. പിന്നെ കുറച്ച് നേരം ഫൊണ്ണു ഭാവി വീണ്ടും കിടന്നുറങ്ങിയിട്ട് നമ്മളിതേ വീണ്ടും രാത്രിയായപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോകാട്ടോ. അപ്പോൾ ഇതേ ഇവിടെ കുറച്ച് ഫയർ ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊന്നും കാണാൻ നിന്നില്ല. നമ്മൾ രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമ്മൾ പോയിട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അവിടെ നിന്നിട്ടാണെങ്കിൽ ഭയങ്കര വിശപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ള പ്ലേസ്, നൈറ്റ് വ്യൂ ആട്ടോ. നല്ല രസമുണ്ട്.
ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കിയുള്ള വീഡിയോ ഒക്കെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ വന്ന ദിവസം തന്നെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാൻ വെച്ചു. ആ പാക്കേജാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലാണ് ഇൻക്ലൂഡഡ് ആയിരുന്നു ഫുഡ്. അപ്പോൾ വേറെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫൊണ്ണു ബാബി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് റെസ്റ്റോറൻറ്റ് തിരഞ്ഞു പോവാണ്. സൗണ്ടൊക്കെ പോയിരിക്കാം കേട്ടോ, കോൾഡ് വന്നിരിക്കുകയാണ്, അതാണ് സൗണ്ട് ഇതാക്കിയാണ്. പിന്നെ നല്ല ക്ഷീണമുണ്ട്, സിക്സ് അവർ ട്രാവൽ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അടിപൊളിയായിട്ട് ക്ഷീണമുണ്ട്. അപ്പോൾ കുളിച്ചിട്ട് അങ്ങനെ തന്നെ ഞാനും ഫൊണ്ണും കിട്ടുബാബിയും നടക്കാട്ടോ. അപ്പോൾ ദേ ഏട്ടു ഭാബി ദേ അവിടെ നടക്കുന്നുണ്ട്. പൊണ്ണു ഭാബി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കണ്ട, അമ്മ എവിടെ, പൊണ്ണുവിൻ്റെ അമ്മ എവിടെ പറഞ്ഞിട്ടോ. അപ്പൊ ദേ ഇതാണ് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ബർഗർ അങ്ങനത്തെ ഫുഡ്. കൊതം, ഇതാണ് ഏട്ടൻ പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ്. ഞാൻ കൊടം കൊടം എന്നാണ് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നെ, ഇത് കോതം. അപ്പൊ ദേ നമ്മൾ ആ ഹോട്ടൽ തന്നെയാ കേട്ടോ. അപ്പൊ വേറൊരു ഹോട്ടൽ കണ്ടു, ബട്ട് ഇതിൽ തന്നെ പോവാന്ന് ചോദിച്ചു, നല്ല ഫുഡാണെങ്കിലോ. അപ്പൊ ഇതേ ടോക്കൺ നമ്പർ വൺ ആട്ടോ കിട്ടിയണേ. ഇപ്പൊ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടുള്ളൂ, പിന്നെ എത്ര കിടക്കണു. അപ്പൊ ഫുണ്ണു ബാബി ദേ ഇവിടെ ഇരിക്കണുണ്ട് കേട്ടോ. ഫുണ്ണു ബാബി ഭയങ്കര ക്ഷീണത്തിലാണ്, കാരണം ഇന്ന് അവൻ കുറേ നേരം ട്രാവൽ ചെയ്ത് വയ്യാണ്ടായതല്ലേ. അപ്പൊ ദേ ഫുണ്ണു ബാബി ഫോൺ മേടിച്ചിട്ട് അവൻ കുറച്ച് കഥകളൊക്കെ പറയാൻ വേണ്ടിട്ട് ദേ അതിൽ ഇട്ടിട്ടുണ്ട് ഞാൻ. ദേ പിന്നെ ഏട്ടൻ ദേ ഇവിടെ ഇരിക്കണുണ്ട്. ഏട്ടൻ്റെ ഡ്രസ്സ് കണ്ടോ? ഏട്ടൻ്റെ പൊണ്ണുവിൻ്റെയും എൻ്റെ ഡ്രസ്സ് കണ്ടോ? നിങ്ങൾ വീഡിയോസൊക്കെ കാണുമ്പോൾ നോക്കിയോളൂ കേട്ടോ. ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് ആയിട്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ട്രിപ്പിന് പോകുന്നത്. കണ്ടോ സ്കെൽട്ടൺ ഡ്രസ്സ്, ഞാനും അതെ സ്കെൽട്ടൺ ഡ്രസ്സാണ്. അയ്യോ ദേ ദേ സ്കെൽട്ടൺ ഡ്രസ്സാണ് ഞാൻ ഏട്ടനത്. ഏട്ടൻ്റെ പ്ലാനിങ് ആയിരുന്നു കേട്ടോ, എല്ലാവർക്കും ഒരേപോലെ. നമ്മുടെ ഇത് കിട്ടിട്ടോ, സീറ്റ് കിട്ടി. അപ്പൊ അധികം വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല കേട്ടോ. അവർ പറഞ്ഞ അരമണിക്കൂർ നാൽപ്പത് മിനിറ്റ് ഒക്കെ, അധികം വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല. അപ്പൊ let's hope നല്ല ഫുഡ് കിട്ടുമെന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ എവിടെ പോയാലും മിറർ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ വീക്ക്നെസ് ആണല്ലോ. അവിടെ കുറച്ച് നേരം ഷോ ഓഫും കാര്യങ്ങളൊക്കെ കാട്ടിയിട്ട് അപ്പോൾ അതേ നമ്മളത് കൊതം റെസ്റ്റോറൻറ്റിൽ കിച്ചൺ നട്ട് ഇതാണ് കിച്ചണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ അതേ മെനുവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കുറേ ഡിഷസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഫസ്റ്റ് വിചാരം ഇവിടുത്തെ ഫുഡൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, വാ വെക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ദേ കുറേ കരിക്കും വെള്ളവും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ എനിക്കെന്താന്നല്ല ഇവിടെ എത്തിയപ്പോൾ കരിക്കിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇവിടുത്തെ നല്ല അടിപൊളി മധുരം, കൊടും മധുരം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കരിക്കാട്ടെ. ഇനി വല്ല ഇഞ്ചക്ഷൻ എന്തെങ്കിലും അടിച്ചിട്ട് വല്ല കെമിക്കലോ ഉള്ളതാണോന്ന് അറിയില്ല, ബട്ട് അടിപൊളി കരിക്കായിരുന്നു കേട്ടോ, നല്ല മധുരമുള്ളത്. പിന്നെ ഇത് സീ ഫുഡ് പ്ലാറ്റർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ പോർക്ക് ഫ്രൈഡ് റൈസ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ചെറുപ്പം മുതലേ നമ്മുടെ ഈ മിസ്റ്റർ ബീൻ കാർട്ടൂണിൽ നമ്മൾ ഈ ഓസ്റ്ററിൻ്റെ അവൻ ഊച്ചിട്ട് കഴിക്കണ വീഡിയോ ഞാൻ ചെറുപ്പത്തിൽ കണ്ടിട്ട് എനിക്ക് അപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു ഇത് കഴിക്കണമെന്ന്. ഞാൻ ദുബായിൽ വന്നതിന് ശേഷം ഞാനിത് ട്രൈ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇത് എപ്പോൾ ട്രൈ ചെയ്താലും എനിക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ. ശരിക്കും അതിൻ്റെ മേലെ കൂടെ കുറച്ച് ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് ആ സോസും മുക്കിയതിട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം അങ്ങനെ ഓരോ ഡിഷസും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തു. എൻ്റെ അമ്മ ഇതിപ്പോഴും വായിൽ വെള്ളം വരാ, അത്ര അധികം ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ നോർമലി കഴിക്കണ ഫ്രൈഡ് റൈസ് പോലെ ഒന്നുമല്ല, അവർ ആ റൈസ് ഒരു പ്രത്യേക റൈസാണ്. പിന്നെ അതിൻ്റെ മേലെ പോർക്കും പിന്നെ അതൊരു ചിക്കൻ വിങ്സ് ആട്ടോ. ചിക്കൻ വിങ്സിൻ്റെ സോസും ആണെങ്കിലും ഒരു രക്ഷയില്ലാത്ത സോസായിരുന്നു കേട്ടോ. ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചൂടാണെങ്കിൽ ഞാൻ ചൂടോട് കൂടി കഴിച്ചു. എല്ലാ ഫുഡും എല്ലാ ഫുഡും പറഞ്ഞാൽ എല്ലാ ഫുഡും ഇഷ്ടമായി, ഒരു ഫുഡ് പോലും ഇഷ്ടമില്ലാത്തതെന്ന് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് യമ്മി യമ്മി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഓരോന്നിങ്ങനെ ആസ്വദിച്ച് കഴിച്ചു, ഇങ്ങനെ എൻജോയ് ചെയ്ത് കഴിച്ചു. പിന്നെ അത് മാത്രമല്ല, ഏട്ടനാണെങ്കിൽ പറയായിരുന്നു, ഏട്ടൻ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അധികം ഫുഡ് കഴിക്കണേന്ന് കണ്ടേക്കണേ. ഏട്ടൻ അത്ഭുതമായി പറയണ്ടായിരുന്നു. എനിക്കറിയില്ല, അത്രയും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പറയാ, നീ ഞാൻ നിന്നെ കെട്ടിയതിന് ശേഷം ഞാൻ ഫസ്റ്റ് ടൈമാണ് നീ ഇത്രയധികം ഫുഡ് കഴിക്കണത് കാണുന്നത്. ഏട്ടനാണെങ്കിൽ ഫുഡ് കഴിക്കണതൊക്കെ കാണാനും അതുപോലെ ഏട്ടൻ്റെ ഒപ്പം കൂടി ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. എനിക്കാണെങ്കിൽ കുറച്ചിങ്ങനെ കോഴി മാന്തി തിന്നണ പോലെയാണ്, കുറച്ചൊക്കെ അതൊക്കെ മാന്തി തിന്ന്. എനിക്ക് പ്ലേറ്റിൽ കുറേ ഫുഡ് ഐറ്റംസ് വേണം കേട്ടോ. എൻ്റെ പ്ലേറ്റ് ഫുള്ളി കവേർഡ് ആയിട്ടുള്ള ഫുഡ് ഫുള്ള് വേണം. പക്ഷെ അത് ഞാൻ ഫുള്ള് കഴിക്കില്ല. ഞാൻ അവിടെ ചിക്കി ഇവിടെ ചിക്കി പറിച്ച് കുറച്ച് അത് കഴിച്ച് ഇത് കഴിച്ച്, അതെന്താണെന്നറിയില്ല, പണ്ടേ മുതലുള്ളൊരു ശീലമാണ്. പ്ലേറ്റ് മൊത്തം കുറേ വേണം, ബട്ട് കുറച്ചൊക്കെ ആയിട്ട് കഴിക്കാം. ഫൊണ്ണുബാബിയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫൊണ്ണുബാബി ഇരുന്നിട്ട് അടിപൊളിയായിട്ട് നല്ല അവനാ എന്താ പറയുക ഫ്രൈഡ് റൈസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫ്രൈഡ് റൈസും പിന്നെ ചിക്കനും അവന് ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ അവൻ കഴിച്ചു കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടോ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ കാഴ്ചകൾ. അപ്പൊ ഇനി നാളത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ വേറൊരു വ്ളോഗിൽ വരുന്നതായിരിക്കും. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോസും കൂടി ആഡ് ചെയ്താ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.